പ്രീത, ഈ ബാലരാമപുരത്തെ 2.5 വയസ്സുകാരി കുട്ടിയുടെ മരണം, അത് ഈ കേസ് തുടങ്ങിയ സമയം മുതൽ, അതായത് ഈ പെൺകുട്ടിയുടെ അമ്മയെ പ്രതി ചേർക്കുന്നതിൽ പോലീസ് അമന്തം കാണിക്കുന്നു.
ഉം. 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 ഉം.
രണ്ട്, പിന്നെ ഈ പറയുന്ന അമ്മാവൻ തെറ്റുകാരനാണ്, അമ്മാവനാണ് കൊലയാളി എന്ന് പറയുന്നു.
ഉം. ഉം.
ഇപ്പൊ അവസാനം എത്തി നിൽക്കുന്നത് ഈ പറയുന്ന പോലെ അമ്മാവൻ തന്നെയാണ് ഈ കൊലയ്ക്ക് കാരണമെന്നും ഉണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ ഒരു വിചിത്രമല്ല, അതിവിടെ സംഭവിക്കുന്നത് തന്നെയാണ്.
ഉം.
ഒരു പോലീസുകാരന് എതിരെ ഈ പറയുന്നവർ പിന്നെ പരാതി കൊടുത്തിരിക്കുന്നു.
ഉം. ഉം.
അതും ബാലരാമപുരത്തിനടുത്തുള്ള ഏതോ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരന്, സ്പെഷ്യൽ ബ്രാഞ്ചിലെ
ഉം. ഉം. സ്പെഷ്യൽ ബ്രാഞ്ചിലെ സീനിയർ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥനാണ്.
ഉദ്യോഗസ്ഥനാണ്. പ്രേത, ഇതിനകത്ത് അതിശയിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഉം. അതെ.
ഞാൻ ഒന്ന് പറഞ്ഞിട്ട് പ്രേത സ്റ്റാർട്ട് ചെയ്തോളൂ. അതായത് ഇപ്പോൾ വളരെ ചെറുപ്പക്കാരികളായ നിരവധി സ്ത്രീകൾ ഈ പോലീസ് സ്റ്റേഷനുകളിൽ പല പരാതികളുമൊക്കെ നൽകാറുണ്ട്. അപ്പോൾ ഈ പരാതികളുടെ അവസാനം ഈ പറയുന്ന സ്ത്രീകളുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഈ പറയുന്നത് പോലെ നമ്മളിപ്പോൾ പറഞ്ഞ അവർ പിന്നെ അവരെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ മഹാനെ പോലെയുള്ള നിരവധി മഹാന്മാർ ഈ നമ്പറിലൂടെ തിരിച്ചു വിളിക്കുന്നു. അങ്ങനെയുള്ള അവരുടെ ചാറ്റ് നടക്കുന്നു. പലതും വഴിവിട്ട രീതിയിലേക്ക് പോകത്തക്ക രീതിയിൽ പാവം സ്ത്രീകളെ ചിലപ്പോൾ ട്രാപ്പ് ചെയ്യപ്പെടുന്നുണ്ട്. അങ്ങനെ നിരവധി പോലീസുകാർക്ക് അങ്ങനെയുള്ള പങ്ക് ഉണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ ഈ പോലീസുകാർ, നമ്മൾ എൻ്റെ ഒരു സംശയമല്ല, നമുക്കുണ്ടാകുന്നൊരു സംശയമാണ്, തുടക്കം മുതൽ ഈ കുട്ടിയുടെ അമ്മയെ സംരക്ഷിക്കുന്നത് പോലെ തോന്നിയില്ലേ?
അത് സംരക്ഷിക്കുകയാണ് എന്ന് തന്നെയാണല്ലോ നമ്മൾ ആദ്യ ചർച്ചകളിലൊക്കെ പറഞ്ഞു വെച്ചത്. പക്ഷെ അതിന്റെ പിന്നാമ്പുറത്തെ കാരണം എന്തെന്നുള്ളത് നമുക്കിതുവരെ മനസ്സിലായിരുന്നില്ല. അപ്പോഴാണ് ഏറ്റവും ഒടുവിൽ ദേ കിടക്കണ്ട എന്ന് പറയുന്ന പോലെ സ്പെഷ്യൽ ബ്രാഞ്ചിലെ സിവിൽ,
അതെ, കാര്യം കുഞ്ചന്റെ തഞ്ചിയിൽ എന്ന് പറയുന്നത്.
അതെ, അത് അവിടുത്തെ ഉദ്യോഗസ്ഥനായിട്ടുള്ള ഗിരീഷ് കുമാർ എന്ന് പറയുന്ന ഓഫീസറാണ് ഈ ഒരു കൃത്യം, അതെ, അതാണ് ചെയ്തിരിക്കുന്നത്.
ഗിരീഷ് കുമാർ, ഗിരീഷ് കുമാർ എന്ന പഞ്ചാര വീരൻ.
എന്തായാലും ഗിരീഷ് കുമാറിന്റെ ഭാഗം കൂടി കേട്ട് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് അതിലെന്താണ് എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. കാരണം ഈ പറയുന്ന സ്ത്രീ, ഈ സ്ത്രീയും വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു സ്ത്രീയല്ല.
അല്ല, അവര് അല്ല മറ്റേ ജോത്സ്യനെ പറഞ്ഞതല്ലേ,
കാര്യം ഞാനൊരു സ്ത്രീയാണ്, പക്ഷേ അതെ, ജ്യോതിഷനായിട്ടുള്ള ബന്ധത്തിന്റെ കാര്യങ്ങൾ ഇതിന്റെ ഇടയിൽ വന്നിരുന്നു. കൂടാതെ തന്നെ ഈ ജ്യോതിഷനെ കാണാനായിട്ട് ഒരു ലിവിങ് ടുഗദറുകാരുമായിട്ട് അവിടെ ചെന്നിരുന്നു എന്ന് പറയുന്നു. അതിലൊന്നും തന്നെ അന്വേഷണമോ സ്ഥിരീകരണമോ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ലിവിങ് ടുഗദറുകാരനെ ഈ അന്വേഷണ പരിധി അയാൾക്ക് പങ്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല.
എന്നാലും ചോദ്യം ചെയ്യണ്ടേ, കൊണ്ടുവരണ്ടേ?
അതെ, കൊണ്ടുവരണ്ടേ.
ഇതുവരെ കിട്ടിയതായിട്ട് പറയുന്നില്ല.
അതെ, ഈ ശംഖുമുഖം ദേവിദാസൻ എന്ന് പറയുന്ന ജ്യോതിഷൻ അങ്ങനെ പോയിട്ട് പ്രസ് മീറ്റ് നടത്തി.
ആ തിരുവനന്തപുരത്ത് പ്രസ് മീറ്റ് നടത്തി, എനിക്കിതിൽ യാതൊരു പങ്കുമില്ല.
അതെ, പ്രസ് മീറ്റ് നടത്തി, യാതൊരു പങ്കുമില്ല. സാധാരണയായിട്ട് എല്ലാവരും ചെയ്യുന്ന അതേ കാര്യം അദ്ദേഹവും ചെയ്തു. പക്ഷെ അതോടുകൂടി ഇദ്ദേഹത്തിന്റെ ചിത്രം ആ കേസിൽ നിന്ന് മാറിപ്പോവുകയാണ്. അതേസമയം തന്നെ നമ്മൾ പല ചാനലുകളിലായിട്ടൊക്കെ കണ്ടതാണ് അദ്ദേഹത്തിന്റെ വീടിനടുത്തുള്ളവർ ഇവിടെ ഒരു കുഞ്ഞിന്റെ കരച്ചിൽ ആ ഒരു ടൈമിൽ കേട്ടിട്ടുണ്ട്, അതായത് അതിനോട് ചേർന്നുള്ള മാസങ്ങളിലോ മറ്റോ കേട്ടിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളും വന്നിട്ടുണ്ട്.
നമ്മളതൊക്കെ കണ്ടതാ.
നമ്മളത് പറയുകയും ചെയ്തു.
അതെ അതെ അതെ.
പക്ഷെ അപ്പോഴൊന്നും ഈ പറയുന്ന ചിത്രത്തിൽ നിന്ന് ഇവരെല്ലാം മാറിപ്പോകുന്നു. ആദ്യം അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം, ആദ്യം ഹരികുമാറിന് മാനസികാസ്വാസ്ഥ്യമുണ്ടെന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നു. അത് പരിശോധിച്ച ശേഷം അവർ പറയുന്നു അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന് പറയുന്നു. ഇത് പറഞ്ഞതോടുകൂടി തന്നെ ഹരികുമാർ പറയുകയാണ് എനിക്ക് മാനസിക വിഭ്രാന്തിയുണ്ട്, എന്നെ ഒന്ന് ചികിത്സിക്കുമെന്ന്. ഈ ഒരു സംഭവത്തിൽ എത്തി നിന്നതിന് ശേഷം കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ പറയുന്നത് ഹരികുമാർ തന്നെയാണ് ഇതിൽ പ്രധാന വില്ലൻ എന്നുള്ള, അതെ, അങ്ങനെയാണ് വരുന്നത്.
ഇപ്പോൾ വരുന്ന വാർത്ത എങ്ങനെയാ?
കൂടാതെ അതിനൊപ്പം തന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ കാര്യം പറയുന്നു. ഇപ്പോൾ നമ്മൾ പറയുമല്ലോ, പോലീസ് ഉദ്യോഗസ്ഥൻ ചേട്ടൻ പറഞ്ഞതുപോലെ ഏതൊരു മനുഷ്യൻ പരാതി കൊടുക്കാൻ ചെന്നാലും നമ്മുടെ നമ്പറുകൾ അവിടെ കൊടുക്കേണ്ടതുണ്ട്.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
അപ്പോൾ ഇത്തരത്തിൽ ചൂഷണം ചെയ്യുന്ന നിരവധി ഉദ്യോഗസ്ഥരുണ്ട്.
നിരവധി നിരവധി ഉദ്യോഗസ്ഥരുണ്ട്, ഉണ്ട്.
അതല്ലാതെ വളരെ മാന്യമായിട്ട് പെരുമാറുന്നവരുണ്ട്.
മാന്യമായിട്ട് പെരുമാറുന്നവരും ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ ഒരു പക്ഷേ കൊളത്തെറിഞ്ഞിട്ടുണ്ടാകാം, ഒരു കൊളത്തെറിഞ്ഞിട്ടുണ്ടാവും.
ശരിയാ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചൂണ്ടിയിട്ടുണ്ടാകും.
കാരണം ഈ ഉദ്യോഗസ്ഥന്മാർക്ക് അന്വേഷിച്ച് നോക്കുമ്പോൾ ഇവരെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഒരു അല്ല, അങ്ങനെ ഒരു സർക്കംസ്റ്റാൻസസ്, അങ്ങനെ ഒരു ഇത് കഥയുള്ള ആളുടെ പിറകെ പോവുള്ളൂ, അല്ലാതെ നല്ല കുടുംബത്തിൽ പിറന്നവരെ പിറകെ ഒന്നും പോവില്ല.
അപ്പോ ഇവർക്കാണെങ്കിൽ സ്വാഭാവികമായിട്ടും ആ സമയത്ത് ഇവരുടെ ഒരു പ്രൊട്ടക്ഷൻ വേണ്ടത് കൊണ്ട് ഇവർ അതിന് വശംവദയാകേണ്ടിയും വന്നിട്ടുണ്ടാകാം.
തീർച്ചയായും തീർച്ചയായും
അപ്പോൾ ഏറ്റവും അവസാനം എപ്പോഴും നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, ഈ എന്ത് സംഭവിച്ചു വന്നാലും ഏറ്റവും അവസാനം ഇതെല്ലാം ആകുമെന്നറിയാം. പീഡനം കഴിഞ്ഞ് മാസങ്ങളൊക്കെ കഴിയുമ്പോൾ, എല്ലാ കാര്യങ്ങളിലും അല്ല ഞാൻ പറയുന്നത്, എക്സെപ്ഷൻസ് ഉണ്ട്. പക്ഷേ പീഡനമൊക്കെ കഴിഞ്ഞ് ഇത് പീഡനമാണെന്ന് മനസ്സിലായി കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ പറയും ഇവരുടെ ആവശ്യം, അതായത് ഈ സ്ത്രീകളുടെ ഉദ്ദേശം നടക്കാണ്ട് വരുമ്പോൾ അവരെന്നെ പീഡിപ്പിച്ചു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത്തരത്തിലൊരു പീഡനകഥയായിട്ട് എനിക്ക് ഈ കാര്യത്തിൽ തോന്നുന്നുള്ളൂ.
തീർച്ചയായിട്ടും.
ഈ പോലീസ്
ഈ പോലീസുകാരനെതിരെ ആയിരുന്നാലും അങ്ങനെ തന്നെയാണെന്നാണ് തോന്നുന്നത്.
ഉദ്യോഗസ്ഥനെ ശ്രീതു ആ കാലഘട്ടം വരെയും ഇവർ എത്രത്തോളം നാളുകൾ ഉണ്ടായിരുന്നു, ആ നാളുകളിൽ ഈ ശ്രീതുവിന് ആവശ്യമായിട്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ചെയ്തു കൊടുത്തിട്ടുണ്ടാവും.
ചെയ്ത് കൊടുത്തിട്ടുണ്ടാകാം.
ഒരു പക്ഷേ ശ്രീതു ഈ പൈസ ഇയാൾക്ക് കൊടുത്തു എന്നുള്ളത് മറ്റ് ചില കാര്യങ്ങൾക്ക് വേണ്ടി കൊടുത്തതാണോ എന്നുള്ളതൊക്കെ പുറത്തു വരേണ്ട കാര്യമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് ഇപ്പോൾ പറയുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ അയാൾ എന്നെ പീഡിപ്പിച്ചു, ബലാത്സംഗം ചെയ്തു, അയാൾ എൻ്റെ കയ്യിൽ നിന്ന് പൈസ പിടിച്ചു വാങ്ങി എന്ന് പറയുന്നു. ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് 100% വ്യക്തമാണ്.
വ്യക്തമാണ്.
കാരണം അല്ലെങ്കിൽ അയാൾ ഒളിവിൽ പോകേണ്ട കാര്യമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ അദ്ദേഹം ചെളിയിൽ ചവിട്ടിയിട്ടുണ്ട്. പക്ഷെ ഈ ചെളി ചവിട്ടാനായിട്ട് ചേട്ടൻ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ടുള്ളത് ശ്രീതു തന്നെയാകാനുള്ള സാധ്യതയാണ് ഞാൻ മുന്നിൽ കാണുന്നത്.
തീർച്ചയായിട്ടും
അതിപ്പോ ഇപ്പൊ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഞാനൊരു സ്ത്രീയായിട്ട് എന്തുകൊണ്ട് ഇത് പറയും. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ഒരാൾ തെറ്റ് ചെയ്തു എന്ന് നമുക്ക് മനസ്സിലായി അത് അങ്ങനെ ആയിരിക്കാമെന്ന് പറയണമല്ലോ.
പറയുക തന്നെ വേണം, പറയുക തന്നെ വേണം.
ഈ ശ്രീതുവിന്റെ ഒരിക്കലും ഹിസ്റ്ററി എന്ന് പറയുന്നത് നല്ല രീതിയിലുള്ള അല്ല, അച്ഛനെ കൊന്നതിൽ വരെ മക്കൾക്കും അമ്മയ്ക്കും പങ്കുണ്ടോ എന്നുള്ളത് നാട്ടുകാർ സംശയം ഉന്നയിച്ച സമയം കൂടിയാണ് ഈ കടന്നുപോയത്.
അത്ര നല്ല നല്ല ഹിസ്റ്ററി അല്ല. തീർച്ചയായിട്ടും
അതായത് പണം പലരിൽ നിന്ന് വാങ്ങിയിട്ട് ഇവർ വീട്ടിലേക്ക് വരുമ്പോൾ ഇവരെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛനെ കൊണ്ടുപോയി ബെഡേ കിടത്തും, ഇതൊക്കെ പുതപ്പൊക്കെ പുതപ്പിച്ച് ഇത്രയും പുതപ്പിക്കും, എന്നിട്ട് കിടത്തും. എന്നിട്ട് അയ്യോ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ്റെ പേരിൽ പോലും, വയ്യാതിരുന്ന അച്ഛൻ്റെ പേരിൽ പോലും പൈസ വാങ്ങിയെടുത്തിട്ടുള്ള, പൈസ തട്ടിയെടുത്തിട്ടുള്ള മക്കളും അമ്മയും കൂടിയാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് നമ്മൾ മറന്നു.
തീർച്ചയായിട്ടും. പക്ഷേ ഇവരെ അന്വേഷണ സംഘം തുടക്കത്തിൽ ഇവർ രണ്ടുപേരെയും വേണ്ട രീതിയിലൊന്നും ചെയ്തിട്ടുണ്ട്.
ഇവരുടെ ചോദ്യം ചെയ്തിട്ടില്ല.
തീർച്ചയായിട്ടും.
ഇപ്പോൾ ഈ കേസ് എനിക്ക് തോന്നുന്നത് ഈ കേസ് ഇനി നമ്മൾ പറയില്ല, ഒതുക്കി കെട്ടേണ്ട ഒരു സമയമായിട്ടുണ്ട്. ഇത് ഒന്ന് എവിടെയെങ്കിലും കൊണ്ട് കെട്ടണ്ടേ
അല്ല പ്രേത, എൻ്റെ ഒരു സംശയമേ, ഈ കേരള പോലീസിൻ്റെ പിന്നെ പിന്നെ എന്താ പറയുക, അവരുടെ ആ ഒരു അന്വേഷണ ത്വര അല്ലെങ്കിൽ അവർക്കെന്ത് ബുദ്ധിക്ക് വല്ലതും പറ്റി അവരുടെ ടീമിന് മൊത്തത്തിൽ?
ചേട്ടാ? അന്വേഷണ ത്വരയൊക്കെ ഉണ്ടാവും ചേട്ടാ, ത്വരയ്ക്കൊന്നും കുറവുണ്ടാവില്ല.
അല്ലെ?
പക്ഷേ ഈ പോലീസ് ഉദ്യോഗസ്ഥന് ഇപ്പുറത്ത് നിൽക്കാണ്, അവരുടെ ഫോഴ്സിൽ ഒരാളാണ്. ഇപ്പൊ നമ്മൾക്കോ ആ
അല്ല, ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഞാൻ അത് പറയാൻ കാരണം എന്ന് വെച്ചാൽ പകുതി വിലയിലെ വണ്ടി തട്ടിപ്പുണ്ടല്ലോ, ആ വണ്ടി തട്ടിപ്പ് കേസിൽ നിങ്ങൾ അറിഞ്ഞായിരുന്നു, നമ്മൾ കേട്ടതാണ്, ഇത് നമ്മളെല്ലാം കേട്ടതാണ്.
ഉം
പോലീസ് അസോസിയേഷൻ വരെ ഈ തട്ടിപ്പിൻ്റെ ഇനാഗുറേഷൻ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു.
ഉം
ഒന്നത്. രണ്ട്, ഞാൻ വിഷയം മാറുന്നതല്ല, രണ്ട്, മന്ത്രിമാരെ പോലെയുള്ള നമ്മൾ പണ്ടും കേട്ടിട്ടുള്ളത്, ഇപ്പൊ മുഖ്യമന്ത്രിയെയോ മന്ത്രിയെയോ ഞാനോ പ്രജിതയോ ഒരു പരിപാടിക്ക് ക്ഷണിക്കുന്നു, സാർ എൻ്റെ ഒരു പുസ്തകത്തിൻ്റെ പ്രകാശനമുണ്ട്, താങ്കൾ വരണം എന്ന് പറഞ്ഞ് ഞാൻ ബിന്ദുവിനെ ക്ഷണിക്കുന്നു.
ഉം ഉം
അപ്പോൾ ബിന്ദു എന്ന മന്ത്രി, ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രി ബിന്ദു അങ്ങനെ ഉദ്ദേശിക്കുന്നത്, മന്ത്രി ബിന്ദുവിനെ ക്ഷണിച്ചെന്ന് കരുതുക. അവർക്ക് ഇന്റലിജൻസ് അല്ലെങ്കിൽ അവർക്ക് പോലീസ് വിഭാഗമുണ്ട്. ഞാനെന്ന വ്യക്തി X or Y അവൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്തെന്ന് തിരക്കും. തിരക്കിയിട്ട് മാത്രമേ പണ്ട് കാലങ്ങളിലും മന്ത്രിമാരൊക്കെ പല പരിപാടികൾക്കും പോയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ പോലും അങ്ങനെ പോലും ഇന്ന് ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥർ അന്വേഷിക്കുന്നത് പോലുമില്ല എന്നുള്ള ആ ഒരു വസ്തുത തന്നെയാണ് ഞാൻ ഇതിനോട് കൂട്ടിച്ചേർക്കുന്നത്.
ഇതിപ്പോ ഒരു ചെയിൻ ആണല്ലോ. അതിനോട് കൂട്ടിച്ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യം, അത് അടുത്ത ചർച്ചയിൽ നമുക്ക് പറയാമെന്ന് തോന്നുന്നു. തിരുവനന്തപുരം പ്രസ് ക്ലബിൽ നിന്നാണ് ഈ CSR fund തട്ടിപ്പിന്റെ പ്രധാനപ്പെട്ട വഴി വരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ അതെ അതെ, അത് മറ്റൊരു വിഷയമാണ്.
അപ്പൊ എന്തായാലും നമ്മൾ പറഞ്ഞു വന്നത് ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഒരു പടി അകലം, അതായത് ഈ അന്വേഷിക്കുമ്പോൾ അറിയാമല്ലോ ഇത്തരം കാര്യങ്ങൾ കൂടി ഉണ്ടാവുമെന്ന്.
അതെ
അപ്പൊ അവർ മെല്ലെ ചവിട്ടി പിടിച്ചിട്ടുണ്ടാവും. പക്ഷെ എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന ശ്രീതു എന്ന് പറയുന്ന ദേവേന്ദുവിന്റെ അമ്മ ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെയുള്ള ആരോപണം ഇപ്പോൾ പറയുന്നത് തന്ത്രപരമായിട്ട് ഈ കേസിൽ നിന്ന് ഒന്ന് ചവിട്ടിപ്പിടിക്കാനും അതിൽ ഏതെങ്കിലും ഒരു വഴി ഊരിപ്പോരാനുമുള്ള ഒരു സാഹചര്യം തേടലും കൂടിയാണ് എന്നുള്ളതാണ്. കാരണം ഇത്ര നാളുണ്ടായിട്ട് ഈ ഒരു കേസിൽ ഈ ഒരു സംഭവം ഇവർ പറഞ്ഞിട്ടില്ല. ഏറ്റവും അവസാനമാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ കാര്യം പറഞ്ഞത്.
അതെ
സംഭവം ഇത് നടന്നതായിരിക്കാം, പക്ഷെ എന്നിരിക്കെ തന്നെയും ഈ ഒരു സംഭവം പറയുന്നതിന് പിന്നിൽ ഇത്തരത്തിലുള്ള ചില കുണുക്ക് ബുദ്ധികൾ, കുരുട്ട് ബുദ്ധികൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ അതെ. അല്ല, കുരുട്ടുബുദ്ധികൾ. അതെ, അല്ല, പോലീസ്, നമ്മുടെ കേരള പോലീസ് അങ്ങനെയുള്ള ഒരു രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. കാര്യം ഗുണ്ടകളെക്കാളും ഒരു ക്രിമിനൽ മൈൻഡ് ആയിക്കഴിഞ്ഞു എന്നുള്ള കാര്യം തീർത്തും വ്യക്തമാണ്.
എല്ലാവരും അല്ല, അപ്പോഴും നമുക്ക് എക്സെപ്ഷൻ പറയേണ്ടി വരും.
എല്ലാവരും അല്ല, പറയേണ്ടി വരും, പറയേണ്ടി വരും, പറയേണ്ടി വരും, പറയും. ബാക്കി നമുക്ക്
അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന അമ്മാവനിൽ ഈ കേസ് ഒതുക്കാനുള്ള കാരണവും ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ പീഡന ശ്രമവും പണം തട്ടിയെടുക്കലും ഒക്കെ ഇവർ പറഞ്ഞിട്ടുള്ളതിന് പിന്നിലും ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ചില കാര്യങ്ങൾ പോലീസ് ഒതുക്കാൻ ശ്രമിക്കുന്നുണ്ട്, മൂടി വെക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
മൂടി വെക്കാൻ ശ്രമിക്കുന്നു നമുക്ക് ഇതിൽ തോന്നുന്നത്.